Maitreyan പറഞ്ഞത് ശരിയാണ്. ഈ ഉത്തരവാദിത്തം, റെസ്പോൺസിബിലിറ്റിയും കൂടെ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ ഈ ഓരോ വിഷയങ്ങളിലും ഇടപെടാൻ വേണ്ടി വരുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് ഒരുപാട് ആശയങ്ങളുണ്ടാവും. പക്ഷേ ഈ സാധാരണ ജനങ്ങളുടെ ആശയങ്ങളൊന്നും തന്നെ ഏറ്റെടുക്കുന്ന ഒരു ബ്യൂറോക്രസിയുടെ ഒരു സംവിധാനം എന്ന് പറയുന്നത് വളരെ ജനകീയ വിരുദ്ധമായിട്ട് ആണ് ഒരു ബ്യൂറോക്രസി നിലനിൽക്കുന്നത്. ഇപ്പം സാർ പറഞ്ഞ പോലെ പിന്നെ ഗ്രാമപഞ്ചായത്തിൽ ചെന്ന് ഇപ്പോൾ ഒരു പ്രദേശത്ത് കൃഷി നടക്കുന്നില്ല, അവിടെ കുരങ്ങിൻ്റെ ശല്യമാണ്. ഇപ്പം സാധാരണക്കാർ മുന്നോട്ട് വയ്ക്കുകയാണ്, കുരങ്ങിൻ്റെ ശല്യമാണ്, നമുക്ക് ഇത്ര സ്ഥലം, ഇത്ര ഏക്കർ സ്ഥലം ഈ നെറ്റിട്ട് സംരക്ഷിച്ചുകൊണ്ട് അവിടെ ഇൻ്റഗ്രേറ്റഡ് കൃഷി ചെയ്യാം എന്ന് പ്രാദേശികമായിട്ടൊരു സം ആൾക്കാർ പറയുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾ ഈ മറച്ച് ഉള്ള വലിയ കൃഷി ചെയ്യുന്നൊരു പ്രോഗ്രാമാണ് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്, നെറ്റിട്ട് ചെയ്യുന്നൊരു കൃഷി സംവിധാ അത് ആ അത്തരം ഒരു സ്കീം ഞങ്ങളുടെ കയ്യിലില്ല എന്ന് പറയുകയാണ്. അതുപോലെ ഓരോ കാര്യങ്ങളിലും ഇപ്പം പഞ്ചായത്തിൻ്റെ കുറേ സ്ഥലം കിടക്കുകയാണ്. അപ്പോൾ ആ പഞ്ചായത്തിൽ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഒരു വലിയ പ്രശ്നം നിലനിൽക്കുകയാണ്. അപ്പോൾ ഒരു പ്രദേശത്തുനിന്ന് ജനങ്ങൾ പറയുകയാണ്, ഞങ്ങൾ ജൈവവളം ഉണ്ടാക്കിക്കൊള്ളാം, ഈ പ്രദേശം ഞങ്ങൾക്ക് വിട്ട് തരും, വിട്ടു തന്നാൽ ഞങ്ങൾ ജൈവവളം ഉണ്ടാക്കി തരാ കൊള്ളാം എന്ന് പറയുമ്പോൾ പഞ്ചായത്ത് പറയുന്നത് ഞങ്ങളത് പി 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 ഒരു പദ്ധതിക്ക് വേണ്ടി ആ സ്ഥലം റിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വർഷങ്ങളോളം ആ പദ്ധതി നടക്കുന്നില്ല. പക്ഷേ പഞ്ചായത്തുകൾ അവർ മുൻകൂട്ടി തന്നെ ഓരോ പദ്ധതി തയ്യാറാക്കുന്നു. ജനങ്ങൾക്ക് ജനങ്ങൾക്കാവശ്യമായ ഒരു പ്രോ പ്രോഗ്രാം മുന്നോട്ട് വെച്ചുകൊണ്ട് ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരുമ്പം അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ് അതിന് വലിയ വിരുദ്ധമായിട്ട് നിൽക്കുന്നത്. ഉദ്യോഗസ്ഥർ തന്നെയാണ് പല കാര്യങ്ങൾക്കും വിരുദ്ധമായിട്ട് നിൽക്കുന്നത്. അപ്പം പ്രതികരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ കാലങ്ങളോളം പ്രതികരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതല്ലാതെ അതിൻ്റെ ഒരു യാതൊരു മാറ്റവും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം.
പറയുന്ന കാര്യത്തിനകത്തൊന്നും നമുക്ക് ഒരു അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, അങ്ങനെ തന്നെയാണത്. ഞാനീ പറയുന്നത് ഒരു ലോങ് ടൈം വർക്കാണ് ജനാധിപത്യത്തിൻ്റെ ഈ ട്രാൻസ്ഫോർമേഷന്. നമ്മളീ പറയുന്ന കാര്യത്തിനകത്ത് അതിൻ്റെ രൂപഘടനകൾ ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. ഇങ്ങനെ അക്കൗണ്ടബിലിറ്റി, ഇപ്പം നമ്മളിപ്പോൾ ഉദ്യോഗസ്ഥന്മാർ, ഉദ്യോഗസ്ഥരെ ഉണ്ടാക്കിയത് രാജാവാണ്. അയാൾ മറ്റുള്ളവരെ തട്ട് തട്ടായിട്ടുള്ള സമൂഹത്തിൻ്റെ ഘടനയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ പദവികൾ, ഹെറാർക്കി എന്ന് നമ്മളീ പറയുന്നത് മുഴുവൻ ഉണ്ടാക്കിയത് എന്ന് തന്നെ നമ്മൾ അറിയണം. അപ്പോൾ അതെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എടുത്ത് ജനകീയമായി ഉപയോഗിക്കാൻ പറ്റത്തില്ലെന്നുള്ളതാണ് ഞാനീ പറയുന്നത്. അല്ലാതെ നമുക്കിപ്പോൾ ഈ പറഞ്ഞതൊന്നും അഭിപ്രായ വ്യത്യാസമുള്ള സ്ഥലമല്ല.
നമ്മൾ വിചാരിക്കുന്നത് ജനങ്ങൾ വോട്ടിട്ട് ആരെയെങ്കിലും തിരഞ്ഞെടുത്താൽ അവരെല്ലാവരും അവിടെ പോയി എന്താണ് ജനകീയമായി ഭരിക്കാൻ പറ്റത്തില്ല. ഭരണമാണ് പ്രശ്നം, ഭരണമാണ് പ്രശ്നം എന്നാണ് അറിയേണ്ടത്. ഇത് മാറ്റിയെടുക്കുന്നതിന് എന്തൊക്കെ ചെയ്യാൻ, ഏതെല്ലാം നിലവാരത്തിൽ ചെയ്യാൻ, ആളുകളെ എക്യുപ്പ് ചെയ്യേണ്ടതുണ്ട്, ഇങ്ങനൊരു പ്രശ്നമുണ്ട് ഇതിനകത്ത് എന്ന് പറയുന്ന സമയം ആണ് ഞാൻ ഇതിപ്പോൾ നേരത്തെ എന്തുകൊണ്ട് ഈ വിവരം വന്നില്ല എന്ന് എന്നോട് ചോദിച്ചാൽ അതില്ല, അതെനിക്കും ഇല്ലായിരുന്നു, ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ. പക്ഷെ ഘടനാപരമായി മാറ്റേണ്ടതുണ്ട് എന്നറിയുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള രാ എന്നാൽ മിലിറ്റൻ്റായ രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പം നമ്മളിവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മിലിറ്റൻ്റായ രാഷ്ട്രീയ പാർട്ടികളാണ്, സേനയാണ്. ഇതൊന്നുമല്ല ജനാധിപത്യത്തിന് ആവശ്യമുള്ളൂ. ആ തരത്തിലുള്ള പുതിയ രാഷ്ട്രീയ പാർട്ടികളെ പറ്റി തന്നെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുമ്പോൾ അത് ഈ പറയുന്ന പോലെ മേല് കീഴല്ലാത്തുള്ള ഘടന എങ്ങനെയാണ്, ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള രൂപഘടന എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളതെല്ലാമാണ് നമ്മൾ ആലോചിക്കാൻ മാത്രമാണ് ഞാനിപ്പോൾ പറയുന്നത്. അത് നാളെ ചെയ്യാനോ മറ്റന്നാൾ ചെയ്യാനോ ഒക്കുന്ന ഒരു കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. പല തട്ടിൽ പല സ്ഥലങ്ങളിൽ പതിനായിരം വർഷം കൊണ്ട് തട്ട് സമൂഹം ഉണ്ടാക്കിയെടുത്തതിന് മറുവശത്ത് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പണിയാണെന്നറിയണം. പലതരത്തിലുള്ള തട്ടുകളുണ്ടാക്കി ഒരാളെ, ഒരു വിഭാഗത്തിനെ മറ്റൊരു വിഭാഗത്തിനെ നിയന്ത്രിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഘടനയാണ് ബ്യൂറോക്രസി എന്ന് നമ്മൾ പറയുന്ന ഉദ്യോഗസ്ഥ ഭരണം. ഉദ്യോഗസ്ഥ ഭരണമാണ് ജനാധിപത്യത്തിൻ്റെ ഇവിടുന്ന് എലക്ട് ചെയ്ത് വിടുന്നവരല്ല ഭരിക്കുന്നത്. നമ്മൾ പത്ത് പതിനഞ്ച് വർഷം ഇവിടെ എലക്ഷൻ നടത്തിയില്ലെങ്കിലും ഭരണം നടക്കും. ഇത്രയും അറിയണം. അതാണ് പ്രശ്നം. എലക്ഷൻ നടന്നില്ലെങ്കിൽ ഭരണം നടക്കത്തില്ലെന്നുണ്ടെങ്കിൽ എലക്ഷൻ ചെയ്യുന്നുണ്ട്. ഇപ്പം എലക്ഷൻ അനാവശ്യമാണ്, വെറുതെ പൈസ കളയുകയാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എലക്ഷൻ നടന്നില്ലെങ്കിലും ഒന്നുമില്ല. നിയമം ചർച്ച ചെയ്തുണ്ടാക്കിയില്ലെന്ന് പറഞ്ഞാൽ ഒരു ബില്ല് ഉണ്ടാക്കിയെടുക്കുന്നത് ഉദ്യോഗസ്ഥന്മാരിരുന്ന് കണ്ട് എക്സ്പെർട്ടുകളായിരിക്കുന്നവരുണ്ടാകണമെന്നുള്ള അർത്ഥമേ ഉള്ളൂ. അത് ബില്ല് ഡ്രാഫ്റ്റ് ചെയ്യുന്നതാണ്, പക്ഷെ അത് സമ്മതിക്കുന്നത് ബാക്കിയുള്ളവർ ചർച്ച ചെയ്തേ പറ്റൂ. ഇത് നമുക്കങ്ങനെ ഒരു പണി അതിനകത്തില്ല. ഉണ്ടാക്കുന്ന നിയമങ്ങൾ താഴോട്ട് വരില്ല, തട്ടി നിൽക്കും. ഇതൊക്കെ നമ്മളറിയണം. എഴുപത് വർഷമായിട്ട് ഉണ്ടാക്കിയ ഒരു നിയമവും താഴോട്ട് വന്നിട്ടില്ല. പിരി ടാക്സ് പിരിക്കുന്നത് കൂട്ടുന്നതൊക്കെ വരും, കാരണം അതെല്ലാവർക്കും പ്രയോജനമുണ്ട്, കാശുണ്ടാകും. മറ്റ് ജനാധിപത്യത്തിന് ഇപ്പം നിങ്ങൾ റൈറ്റ് ടു ഇൻഫർമേഷൻ ഞാനൊക്കെ പണിയെടുത്തുണ്ടാക്കിയതാണത്. അതിൻ്റെ സകല വീര്യവും കളഞ്ഞുകൊണ്ടിരിക്കുന്ന പണിയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് റൈറ്റ് ടു ഇൻഫർമേഷൻ എന്ന് പറയുന്ന സാധനത്തിൻ്റെ നട്ടെല്ലൂരുക എന്ന് പറയുന്ന പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തിരുന്നുകൊണ്ട് നമ്മൾ ജനാധിപത്യം വികസിക്കുന്നു എന്ന് തെറ്റിദ്ധരിക്കരുത്.
മനുഷ്യാവകാശ കമ്മീഷൻ നമ്മളെല്ലാം പണിയെടുത്തുണ്ടാക്കിയതാണ്. ബാലാവകാശ കമ്മീഷൻ പണിയെടുത്തുണ്ടാക്കിയതാണ്. സ്ത്രീ കമ്മീ മറ്റേ വനിതാ കമ്മീഷൻ, ഇതെല്ലാം നമ്മൾ പണിയെടുത്തുണ്ടാക്കിയതാ. അതിനൊന്നിനും പല്ലില്ല. നിങ്ങളറിയണം, പല്ലില്ല. കാരണം അവർ കടിച്ചാൽ ഏക്കുന്ന ഒരു നിയമവും അതിനകത്തില്ല. വെറുതെ ഗവൺമെൻറ്റിന് റെക്കമെൻഡേഷൻ കൊടുക്കാനായിട്ട് മാത്രം ഉണ്ടാക്കിയതാണ്. റെക്കമെൻഡേഷനേ ഉള്ളു, അതിന് ഒന്നിനും പല്ലില്ല. വനിതാ കമ്മീഷൻ അന്വേഷിക്കാൻ വരുന്നെന്ന് കേട്ട് നമ്മൾ ഞെട്ടണ്ട, ഒന്നും സംഭവിക്കത്തില്ല. ഇത്രയും നമ്മളറിയണം. പല്ലില്ലാത്ത വിവരാവകാശ കമ്മീഷൻ സഹിതമാണുള്ളത്. ഇതൊക്കെയാണ് പണിയെടുക്കേണ്ട സ്ഥലം. ബ്യൂറോക്രസി ഇല്ലാതാക്കുന്ന ആക്കാതെ ജനാധിപത്യത്തിന് സാധ്യതയില്ല. അതുകൊണ്ട് അത് ആലോചിച്ചാൽ മതി, അത്രയും പറയുന്നുള്ളൂ.
രാവിലെ തൊട്ട് ഇരിക്കുന്ന ഒരുപാട് ഹെവി ആയിട്ടുള്ള സാധനങ്ങളാണ്, ഇതിനേക്കാൾ ഹെവി ആയിരുന്നു ഇതുവരെ കേട്ടത്. അപ്പോൾ അതിൻ്റെ ക്ഷീണം ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് അവസാനിപ്പിക്കാം. എല്ലാവർക്കും സന്തോഷം, നന്ദി.